16-ാമത്തെ വയസ്സിൽ
അവര് നിങ്ങളുടെ നാട്ടിൽ നിന്ന് യാത്രയായി. മിനല്ലാഹ് ഇലല്ലാഹ് മഅല്ലാഹ് ബില്ലാഹ് ലില്ലാഹ് ബലഖീലേ ഇബ്രാഹിം അദ്ഹമേ റളിയല്ലാഹ്. 18 രാജ്യം വീട്ടവർ കരിമ്പടം പുതച്ചിടുന്നേ.
ഔന്നത്യത്തിൽ എത്തുന്നതിന് മുമ്പ് മഹാന്മാർക്കൊക്കെ ഒരു യാത്ര കാണുന്നുണ്ട്. അത് ചിലർ കൊട്ടാരന്ന് കാട്ടിക്ക് പോയി, ചിലർ ഉള്ള നാടുകളിൽ നിന്ന് സവാരി ചെയ്തു. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. പ്രായപൂർത്തിയായ ഉടനെ അല്ലെങ്കിൽ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ആവുന്നതിന് തൊട്ടു മുമ്പ് സ്വന്തം നാട്ടിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് യാത്ര പോയ മഹാനാണ്. എന്തിനു വേണ്ടി? അള്ളാനെ ദാഹിച്ചുകൊണ്ട് ആ ജ്യൂസ് കിട്ടാൻ, ആ പാനീയം കിട്ടാൻ, ആ പാല് കിട്ടാൻ,
മാരിഫത്തിന്റെ പാല് കിട്ടാൻ.
പിന്നെ ഈ മഹാനും മദീനയിലെ ഇമാമിനെ വരെ മാരിഫത്തിന്റെ പാല് ചൊരുത്തുന്ന ശൈഖായി മാറി. കാലിന്റെ ചോപ്പ് മാറുന്നതിന് മുമ്പ് മാരിഫത്ത് കിട്ടാൻ വേണ്ടി കുന്നമംഗലത്ത് നിന്ന് യാത്ര ചെയ്തതാ, മന്ദലാംകുന്ന് യാത്ര ചെയ്തതാ, അകലാടുന്ന് യാത്ര ചെയ്തതാ. അങ്ങനെ പോവാനുള്ള സ്ഥലങ്ങളൊക്കെ പോയി ആദ്യം എത്തിയത് തഞ്ചാവൂരാണ്. അവിടെ അഷൈഖ് മുഹമ്മദ് അൽ ഖാദിരി റഹിമുള്ളന്റെ അടുത്ത് ഖാദിരി ത്വരീഖത്ത് സ്വീകരിച്ചു, ബൈഅത്ത് ചെയ്തു, മുരീദായി. ആദ്യത്തെ ശൈഖ് അവരാണ്.
പക്ഷേ അടങ്ങിയില്ല, ദാഹം തീർന്നില്ല. ഇന്തോനേഷ്യയിൽ പോയി, മലേഷ്യയിൽ പോയി, ഇറാഖിൽ പോയി, ഇറാനിൽ പോയി, ബഗ്ദാദിൽ പോയി. അവസാനം കൊല്ലങ്ങൾ കഴിഞ്ഞ് മക്കയിലെത്തി. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. മക്കയിലെത്തി. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് എന്ന് അല്ലാഹു സത്യം ചെയ്തില്ലേ? എന്തിനെ ഈ നാട് വെച്ച് സത്യം ചെയ്യണം? അല്ലെങ്കിൽ ഈ നാട് വെച്ച് ഞാൻ സത്യം ചെയ്യുകയാണ്. സൂഫിയാക്കളെ ഭാഷയിൽ ഈ നാട് വെച്ച് ഞാൻ സത്യം ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? വഅൻത ഹില്ലും ബിഹാദൽ ബലദ്, നിങ്ങൾ ഈ നാട്ടിൽ താമസിക്കുന്നവരല്ലയോ? പിന്നെ ഞാൻ സത്യം ചെയ്തുകൊണ്ട് മഹത്വപ്പെടുത്തണോ യാ റസൂലല്ലാഹ്?
ആ മക്കയില്ലേ, ആ ബക്കയില്ലേ, ആ ഉമ്മുൽ ഖുറയില്ലേ, അവിടെയാണ് ഇന്ത്യാന്വേഷയിലൂടെ ദർവേശ് തങ്ങൾ എത്തുന്നത്. ചെറുപ്രായത്തിൽ എത്തിയതാണ്. ഇടയിൽ വലിയ വലിയ മഹാന്മാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്, ദിക്റുകൾ വാങ്ങിയിട്ടുണ്ട്, റിയാദ വീട്ടിയിട്ടുണ്ട്. എല്ലാം 20 വയസ്സിന് മുമ്പ് തന്നെ തീർന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ വിലായത്തിന്റെ സമുന്നത മഹത്വത്തിൽ വിരാജിച്ച രാജനാണ് അശ്ശൈഖ് ദർവേശ് റഹിമഹുല്ലാഹ്.
മക്കയിലെത്തി. അവിടെയുള്ള മഹാന്മാരൊക്കെ കണ്ടുമുട്ടി. ഇവര് ദുആ ചെയ്താൽ മഴ പെയ്യലായി, ഇവര് മന്ത്രിച്ചൂതിയാൽ രോഗം മാറലായി, ഇവരൊരു മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ ആ മനുഷ്യന് സമാധാനം കിട്ടലായി. മക്ക മുഴുവനും പരിസരവും ദർവേശ് തങ്ങളുടെ സാന്നിധ്യവും വ്യക്തിത്വവും പ്രചുര പ്രചാരം നേടി. ആളുകൾ മുഴുവനും അവരിലേക്ക് ഒഴുകാൻ തുടങ്ങി.
ആ കൊല്ലത്തെ ഹജ്ജ് കഴിഞ്ഞപ്പോൾ ദുൽഹജ്ജ് മാസത്തിന് ശേഷം ദർവേശ് അഹമ്മദ് ദർവേശ് റഹിമഹുല്ലാഹ് മക്കയിൽ നിന്ന് 480 കിലോമീറ്റർ കാൽനടയായി മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ ചൊല്ലിക്കോളൂ. വെള്ളിയാഴ്ച രാവാണ്, സ്വലാത്തിൽ മാർക്ക് കുറയല്ലേ, മടിവരല്ലേ. അൽ ഹസൻ ثم الحسين للنبي ريحانة فاطمة قرة عين جدهم صلوا عليه فاطمة قرة عين جدهم صلوا عليه. الله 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 الله. ആശിക്കായിരുന്ന, ആലിമായിരുന്ന, ആബിദായിരുന്ന, വലിയായിരുന്ന, ആരിഫായിരുന്ന, മുഹിബ്ബായിരുന്ന, ഷാക്കിറായിരുന്ന മഹാനായ അശ്ശൈഖ് അഹ്മദ് ദർവേശ് റഹിമഹുള്ളയുടെ ദർബാറിൽ നിന്ന് മദീന ദർബാറിലേക്ക് വെള്ളിരാവിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് സ്വലാത്തിന്റെ ചിറകിലേറി പാറി പറക്കാൻ ഒരു 3 സ്വലാത്ത് ചൊല്ലുമോ? സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഞാൻ സദസ്സിലേക്ക് നോക്കുന്നില്ല, നോക്കാതെയാണ് ഞാൻ വഅദ് പറയുന്നത്.
അതിന് കാരണം മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് എന്നോടൊരിക്കൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഇവിടെ സദസ്സിൽ പങ്കെടുത്തപ്പോൾ ബഹുമാനപ്പെട്ടവരെന്ന് സമസ്തയുടെ പ്രസിഡന്റാണ്, എന്നിട്ട് പോലും ആളില്ലാത്ത സദസ്സിൽ നേരത്തെ വന്ന് ആ കൊലായിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഉസ്താദ്. അതപോട് എന്നെ കണ്ടപ്പോൾ തൊട്ടടുത്തിരിക്കാൻ പറഞ്ഞു, മോനെ നിങ്ങൾ ഇവിടെ വന്നത് വളരെ നന്നായി. അന്ന് ഞാൻ ആദ്യമായാണ് ദർവേശ് തങ്ങളുടെ ഉറൂസിൽ ബഹുമാനപ്പെട്ട സക്കരിയ തങ്ങൾ വിളിച്ചിട്ട് വന്നത്. അപ്പോൾ എന്നോട് കോയക്കുട്ടി ഉസ്താദ് പറഞ്ഞു, മോനെ ഈ പാതിരിലേക്ക്, ഈ പടിവാതിലിലേക്ക് നിങ്ങളെ ഇവിടെ നിന്ന് വിളിച്ചാൽ പരമാവധി ഡേറ്റ് കൊടുത്ത് വരണേ, ഈ മഖബറയിൽ കിടക്കുന്നത് മഹാനാണ്.
അത് അന്ന് എന്റെ തലയിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് ഡേറ്റ് വെച്ചാൽ ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കലുണ്ട്. ഇപ്പൊ നല്ല തിരക്കുള്ള സമയമാണ്, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. പക്ഷെ ഞാൻ കോയക്കുട്ടി ഉസ്താദിന്റെ ആ ഒരു സംസാരം എന്റെ തലയിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ഡേറ്റ് കൊടുക്കാതെ ഇരുന്നിട്ടില്ല. ഇവിടെ വലിയ ആളും കോളൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ നോക്കിയിട്ടോട്ട് ഞാൻ വേള പറഞ്ഞില്ല. പക്ഷെ ഇവിടെ വന്നതും സംസാരിക്കണമൊക്കെ അവരറിയാം. അവരെ ലൈക്ക് എനിക്ക് കിട്ടിയാൽ മതി. ഇവരൊക്കെ ഒരു ദ്വായും എന്നാ ഞാൻ വന്നത് മുതലായി. അവരെ ലൈക്ക് കിട്ടാൻ വേണ്ടി വന്നാണ് ഞാൻ. അവിടുന്ന് ഒരു ലൈക്ക് ഇങ്ങോട്ട് കിട്ടാണ്ട് ഞാൻ പ്രൈസ് അടിച്ചു. ആ ലൈക്കാണ് കിട്ടേണ്ടത്. അവരെ ലൈക്ക് കിട്ടി അവിടെ മുഹമ്മദ് മുസ്തഫാന്റെ ലൈക്ക് ഉണ്ടാവും, സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ അള്ളാന്റെ റിള ഉണ്ടാവും. ഇങ്ങനെ അല്ലാതെ അള്ളാഹിലേക്ക് പോകാൻ കഴിയില്ല. ഇവരൊക്കെ അള്ളാഹുവിലേക്കുള്ള വാതിലുകളാണ്. തറവാട് മദീനയാണ്, അകലാട് ബ്രാഞ്ചാണ്, വെളിയങ്കോട് ബ്രാഞ്ചാണ്, മമ്പുറം ബ്രാഞ്ചാണ്, പുത്തമ്പള്ളി ബ്രാഞ്ചാണ്. ഇതൊക്കെ ബ്രാഞ്ചുകളാണ്. അസ്തിത്വം
മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫറദുൻ അലൽ ഉമമി മൗലായ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
അറിയുമോ ഈ മഹാനെ?
റസൂലുള്ളാഹിനെ അഖലത്തിൽ കണ്ട മഹാനാണ്. ഇത് എന്നോട് മഹാന്മാര് പറഞ്ഞു തന്നതാണ്, ഞാൻ പുസ്തകത്തിൽ വായിച്ചതല്ല. എന്നോട് കോയക്കുട്ടി ഉസ്താദ് പറഞ്ഞു തന്നതാണ്. മുസ്തഫ നബി അഖലത്തിൽ വന്നുകൊണ്ട്, അഹമ്മദ് ദർവേഷ്, നിങ്ങൾ നിങ്ങളുടെ വല്ലിപ്പ ഉണ്ടായിരുന്ന കേരളത്തിലേക്ക് പോയിക്കോ, അവിടെ ദഅവത്ത് നടത്തിക്കോ, ഒരഭിപ്രായത്തിൽ മനാമിലാണ് എന്നും ചില ആരിഫീങ്ങൾ അത് മനാമിലായിരുന്നില്ല, അവരെ യഖദത്തിൽ വന്ന് റസൂലുള്ള അറിയിച്ചതാണ് എന്ന് വരെ അഹമ്മദ് ദർവേശ് തങ്ങളെ കുറിച്ച് പറയുന്ന ആരിഫീങ്ങളുണ്ട്. വെളിയങ്കോട്ട് ഉമർ ഖാദി റഹിമഹുല്ലാഹ് പാട്ട് പാടിയിട്ട് റൗളയുടെ പൂട്ട് പൊട്ടിച്ചെങ്കിൽ ദർവേശ് റഹിമഹുല്ലാഹ് മദീനയിൽ നിന്ന് ഇശാറത്ത് കിട്ടി മന്ദലാകുന്ന് വന്ന മഹാനാണ്. പക്ഷേ മദീനയിൽ നിന്ന് മുസ്തഫ നബിയുടെ നിർദ്ദേശം കിട്ടിയപ്പോൾ ഞൊടിയിടയിൽ വന്നില്ല, കരഞ്ഞുപോയി. എന്തേ? അവർക്ക് കേരളം ഓർമ്മയില്ല, അവർക്ക് മന്ദലാകുന്നോ അകലാടോ ഓർമ്മയില്ല. 12 കൊല്ലമാണ് അവർ മദീനയിൽ കഴിഞ്ഞത്. അതിനിടയിൽ ഹജ്ജിന്റെ സീസൺ ആകുമ്പോൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോയിരുന്നത് ആഡംബര വണ്ടിയിലല്ല, ഒട്ടകത്തിൽ പോലും കയറിയിട്ടല്ല, നഗ്നപാദനായി 450 കിലോമീറ്റർ മക്കയിൽ നിന്ന് മദീനയിലേക്കും മദീനയിൽ നിന്ന് മക്കയിലേക്കോ 12 കൊല്ലം നടന്ന മഹാനാണ്.
12 കൊല്ലം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാകും?
ഇന്ന് ആരെങ്കിലും ഹജ്ജിനൊന്ന് നടന്നു പോയാൽ നമുക്കത് വലിയ അത്ഭുതമാണ്. ഞാൻ അതിനൊന്നും ചെറുതാക്കുകയല്ല. പക്ഷെ അതിന്റെ പതിന്മടങ്ങ് പതിന്മടങ്ങ് മക്ക മദീനകൾക്കിടയില് ചെരുപ്പില്ലാതെ അതിശക്തമായി ചൂടായ ഇന്നത്തെ സൗകര്യമില്ലാത്ത മരുഭൂമിയിലൂടെ മുസ്തഫ നബിയെ പ്രണയിച്ചുകൊണ്ട് നടന്ന മഹാനാണ് അഹമ്മദ് ദർവേശ് റഹിമഹുല്ലാഹ്. ഇന്നിൽ റീഹ الصبا يوما إلى أرض الهرم
بلغ سلامي
روضة فيها النبي المحترم أكبادنا مجروحة من سيف هجر المصطفى.
يا سيدي
ارحم لنا يا سيدي ارحم لنا. കാറ്റേ കാറ്റേ റൗളയിലായി വീശുന്നരാ എത്തിക്കുമോ
പാപ്പിയമെന്നിൽ
ഇന്നൊരു അഭിവദന വചനങ്ങളായി മവുകൾ ഒരുപാടിനാൽ യാ നബിയേ, യജമാനരേ കൃപ ചെയ്യണേ, യജമാനരേ കൃപ ചെയ്യണേ. അല്ലാ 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 സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ഉറക്ക ഉറക്ക ഇവിടുന്നല്ലെങ്കിൽ എവിടുന്ന സ്ഥലത്തല്ലേ വെള്ളിയാഴ്ച രാവും കൂടിയാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തർസുഖനാ ബിഹാ റിസ്ഖൻ ഹലാലൻ തയ്യിബൻ മുബാറകൻ ഫീഹി യാ അല്ലാഹ്.
ഇന്നും മദീനയിൽ ജീവിക്കുന്ന ഒരു മഹാണ്ട്, ആഷിഖാണ്, സിറിയക്കാരനാണ്. 40 കൊല്ലമായിട്ട് മദീനയിൽ ടെന്റ് കെട്ടിയിട്ട് പാട്ടുപാടി പാതിരാവിലും കരഞ്ഞു ജീവിക്കുന്നതാണ്. ഒരു പ്രാവശ്യം മക്കയിൽ പോയിട്ടുള്ളൂ, അത് ഹജ്ജിന് വേണ്ടി പോയതാണ്. അവരെനിക്ക് ചൊല്ലാൻ വേണ്ടി തന്ന സ്വലാത്താണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തർസുഖ്നാ ബിഹാ റിസ്ഖൻ ഹലാലൻ തയ്യിബൻ മുബാറകൻ ഫീഹി യാ അല്ലാഹ്.
അല്ലാഹു നമ്മളെല്ലാവരെയും മദീനയിൽ എത്തിച്ചേരട്ടെ. ബിന്നബിയിൽ മുസ്തഫ, ബിന്നബിയിൽ മുസ്തഫ. ദർവേശ് തങ്ങളുടെ പിതാമഹനായ ശൈഖ് ഹംസ റളിയല്ലാഹു തആല അൻഹു ആണെങ്കിലും മഹാനായ അഹ്മദ് ദർവേശ് തങ്ങളാണെങ്കിലും അവരുടെ പാരമ്പര്യമാണെങ്കിലും അവരുടെയൊക്കെ കൈപുണ്യത്തിന്റെ മഹത്വത്തിന്റെ അടിസ്ഥാനം അത് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാണ്.
12 കൊല്ലാണ് മക്ക മദീനയിൽ കഴിഞ്ഞത്. 2 മാസം മക്കയിലും 10 മാസം മദീനയിലും. അങ്ങനെ ആയിരുന്നു ആ 12 കൊല്ലം. മക്കത്ത് 1 ലക്ഷം കരുതിയിട്ട് അവിടെ കൂടിയില്ല. മദീനത്ത് 1000 മദീന കരുതി അഹമ്മദ് ദർവേശ് തങ്ങൾ. അതാണ് ഇഷ്കിലെ ആൺകുട്ടി, അതാണ് ഇഷ്കിലെ ആൺകുട്ടി. ഞാൻ ചിലപ്പോ മദീനയിലേക്ക് മാത്രം പോയി വരുന്ന ആളെ മക്കത്തേക്ക് പോകില്ല. അപ്പൊ ആളുകൾ ചോദിക്കും ഉംറക്ക് പോണില്ലേ എന്ന് ചോദിക്കും. അതെനിക്കറിയില്ല, ഞാൻ ഇപ്പൊ പോണില്ല. അതിനെന്ത് പിരാന്ത് നിങ്ങൾ പേരിട്ടിട്ടും കാര്യമില്ല. അതൊരു പിരാന്ത്, അതൊരു പിരാന്താണ്.
حب حبي حبة في لب قلبي أنبتت حبوبها ما كل حب منه للميحال هال لا إله إلا الله.
ഇത് എഴുതിയാളെ പിച്ചളയും കുപ്പിയും പെറുക്കി നടക്കുന്ന ആളായിരുന്നു ഇച്ചമസ്താൻ. അവരെ ഇച്ചമസ്താനാക്കിയത് ഈ കവിതയാണ്. എത്ര ആളുകൾക്ക് അറിയും അത്? കുപ്പി പെറുക്കി നടക്കുന്ന ആളായിരുന്നു കണ്ണൂരിന്റെ ഓടുവഴികളിൽ. പിത്തളപാത്രം പെറുക്കി നടക്കുന്ന ആളായിരുന്നു ഇച്ചമസ്താൻ. അവരൊരിക്കൽ ഒരു പാത്രം ചവിട്ടി നിരത്തി പെറുക്കിയപ്പോ അയിമണ്ട് കുറച്ച് വരികൾ എന്താന്ന് അറിഞ്ഞൂടാ, അറബിയല്ല മലയാളം. അപ്പൊ അവര് ആ വരികൾ അന്വേഷിച്ചുകൊണ്ട് അതിന്റെ അർത്ഥം പഠിക്കാൻ നടന്നിരുന്ന് പാലക്കാട് എത്തി. ഓരോ ആളുകളുടെ നിയോഗമാണ്, അള്ളാഹു തആല കണക്കാക്കിയ സമയമല്ലേ. അവിടെ കുറെ ആളുകളോട് ചോദിച്ചു, ഈ പിത്തളയിലുള്ള വരികൾ നിങ്ങളൊന്ന് അർത്ഥം വെച്ചു. അവര് പറയും, ഇത് ചില അറബിയും ചില തമിഴും കൂടി കൂടിയതാണല്ലോ എന്ന്. ഈ ലിപികൾ പരിചയമുള്ളത് ഇന്ന ഇന്ന സ്ഥലമാണെന്നോ. അങ്ങനെ അവരുടെ നടത്തം നേരെ കീളക്കരയിലെത്തി. അവിടെയുള്ള പഴമക്കാർക്ക് ഈ പിത്തള പാത്രം കാണിച്ചു കൊടുത്തു. അപ്പൊ അവരിങ്ങനെ പാടി വെക്കുമ്പോ
അല്ലഫല്ലലിഫു നിളാമ മദ്ഹി അലല്ലാലി അവല സുതൂരി ബിസ്മില്ലാഹി ബദഅൽ ഖാലിഖാൽ
എന്ന് തുടങ്ങുന്ന വരികളാ. അവര് പറഞ്ഞു, ഇത് ഞങ്ങളെ നാട്ടിലുള്ള ഉമറുൽ കാഹിരി എന്ന മഹാൻ എഴുതിയ കവിതയാണ്, അതിന്റെ പരിഭാഷയാണ് ആ അടിയിൽ കൊടുത്തതെന്ന്. അപ്പൊ അവര് പാത്രം സാധനങ്ങളും കച്ചവടക്കാണ്ട് വലിച്ചെറിഞ്ഞു. അത് പഠിക്കാൻ വേണ്ടി കീളക്കരയിലാണ് കൂടി. അവിടെയുള്ള മഹാന്മാരെടുത്ത് പോയിട്ട് അതാണ് പഠിച്ചു. അതോടുകൂടി അവർ മസ്താനായി. പിന്നെ ഇച്ച മസ്താൻ എന്ന പേരിൽ അറിയപ്പെട്ടു. കുപ്പി പെറുക്കിയിരുന്ന ഒരു മഹാനെ ലോകം അറിയപ്പെട്ട മഹാനാക്കിയത് ഈ വരികളാണ്, ഈ വരികളാണ്.
സുർലരീകൾ മുസ്തഫ വാസിദ് ഇഖാമതം ബിഹി സുർതഹ മിൻ സാവിയന ഖൽബി കസിൽസാല സാൽ താഗ ഖൽബി മുദ് അതൈതു വാദിയന്ന ഖാഫമാ താബ ഫീ ദാദി തോഹ താലിയൽ ഇത്താലി താൽ മുത്തലി തിളങ്ങിടും റൗളാതിൽ നീ പാർക്ക് മങ്ങി മുങ്ങാത്തെ മനസ്സാൽ മാഹിയോരേ പാക്ക് നഗാ താഴ്വര എത്തി നിൽക്കെ ഞാൻ ഭ്രമത്തിലായി നബി തിരുത്താഹാവിൻ ചാര് ഞാലയത്തിലായി ലാ ഇലാഹ ഇല്ലല്ലാഹു.
എല്ലാരും പിടിച്ച ചരടതാണ്, മഖ്ദൂമങ്ങളും പിടിച്ച ചരടതാണ്.
വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുനാ യൗമ യഅതിന്നാസു ബിൽ ഹുജജി സ്വല്ലി റബ്ബൽ ആലമീൻ.
ومريضا أنت زائره قد أتاه الله بالفرج صل رب العالمين على.
ഇത് മറക്കരുതന്മാരെ, ഈ പുതിയ കാലത്തിന്റെ ഒഴുക്കിൽ നിങ്ങളിത് മറക്കരുത്. പൊന്നാനി കടപ്പുറത്ത് വസൂരിയാണ്ട് പൊന്തി ആൾക്കാർ മരിച്ചിട്ട് കുന്നൂടാൻ തുടങ്ങി, മയ്യത്തുകൾ കുന്നൂടാൻ തുടങ്ങി. കടപ്പുറക്കാർ ഓടിക്കയറിയത് ഡോക്ടറെ പള്ളിക്കല്ല, മഹദൂനങ്ങളെ പള്ളിക്കാണ്. ദർസെടുത്തുന്ന മുദരിസിന്റെ റൂമൊക്കെയാണ് ആളുകൾ കിതച്ച് ഓടിക്ക്. ഉസ്താദെ വല്യമ്മ മരിച്ചു, വല്യപ്പ മരിച്ചു, വല്യമ്മ എളാമ്മ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മായിമ്മ ഛർദിച്ച് കിടക്കാണ്, നാലഞ്ച് ആൾക്കാർ ഒന്നായിട്ട് മരിച്ചിരിക്കണ്. ഉസ്താദെ എന്താ കാട്ടുക? ഉസ്താദാണ്ട് പേനെടുത്ത് ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുമ്പോ ഗുളിക എഴുതാനല്ല.
سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا. മഖ്ദൂമങ്ങൾ പേനെടുത്ത് റസൂലുള്ളാഹിനെ കുറിച്ച് മദ്ഹ് എഴുതിയ അന്ന് മുതൽ ഇന്ന് വരെ പൊന്നാനിയിൽ വസൂരി ബാധിച്ച് അങ്ങനെ ഒരു മരണം പിന്നെ ഉണ്ടായിട്ടില്ല. എന്തേ അതിന് കാരണം ഉമർ ഖാദി പറയട്ടെ. അല്ലാഹു നബിയ്യി വമദ്ഉഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ صلوا عليه وسلموا تسليما. നബി കീർത്തനം ഖൈറായ അമലാണ് ശ്രുതി നിനക്കായി നൽകും നാഥനോ അതിനാൽ കൊതി. നബിനായകർ ശുപാർശയും നൽകാൻ മതി, നാളത്തെ ഫൗസ് സലാമത്തും അതിനാൽ വിധി. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അഹമ്മദ് ദർവേശ് തങ്ങളുടെ വഴികളും ഞാൻ പറയേണ്ടതുണ്ട്. അവരുടെ വഴി ഇഷ്കിന്റെ വഴിയാണ്, മഹബത്തിന്റെ വഴിയാണ്, സ്വലാത്തിന്റെ വഴിയാണ്, സുന്നത്തിന്റെ വഴിയാണ്, ഇബാദത്തിന്റെ വഴിയാണ്, കറാമത്തിന്റെ വഴിയാണ്. കുഫറിന്റെ ചിഹ്നത്തിലായി അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് ധൈര്യമുള്ള ആളോട് കൈകൂട്ടി കെട്ടിയിട്ട് തീയിൽ വെക്കാൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ച കേരളത്തിലെ ഒന്നാമത്തെ മഹാൻ ബഹുമാനപ്പെട്ട അഹമ്മദ് ദർവേശ് റഹിമഹുല്ലാഹ്. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് എല്ലാ കെട്ടമറാപ്പുകളിൽ നിന്നും.